ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഒന്നാമത്തെ വായനാ ഭാഗം ഒന്ന് ദിനവൃത്താന്തം ഒൻപതാം അധ്യായം. അവിടെ എഴുതിയിരിക്കുന്ന ഇസ്രായേൽ മുഴുവനും വംശാവലിയായി ചാർത്തപ്പെട്ടിരുന്നു. അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. യഹൂദായെ അവരുടെ അകൃത്യ നിമിത്തം ബദ്ധരാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയി. അവരുടെ അവകാശത്തിലും പട്ടണത്തിലും ഉണ്ടായിരുന്ന ആദ്യ നിവാസികൾ ഇസ്രായേലരും പുരോഹിതരും ലേവ്യരും ദൈവാലയദാസന്മാരുമായിരുന്നു. അപ്പോൾ അത് പഴയ കാര്യത്തെ സംബന്ധിച്ചാണ്. ഇപ്പോൾ യഹൂദയെ അവരുടെ അകൃത്യ നിമിത്തം ബദ്ധരാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയി എന്നാണ്. അപ്പോൾ ഈ ബാബേലിലേക്ക് കൊണ്ടുപോയ കാലഘട്ടത്തിന് ശേഷമാണ് ഇത് എഴുതുന്നതെന്നുള്ളത് ഈ ദിനവൃത്താന്ത പുസ്തകം എഴുതിയിരിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് മുമ്പ് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ താഴോട്ട് വായിക്കുന്നത്. അവരുടെ അവകാശത്തിലും പട്ടണങ്ങളിലും ഉണ്ടായിരുന്ന ആദ്യ നിവാസികൾ ഇസ്രായേലരും പുരോഹിതന്മാരും ലേവ്യരും ദേവാലയദാസന്മാരുമായിരുന്നു. യെരുശലേമിൽ ചില യഹൂദ്യരെയും ബെന്യാമീൻ ബെന്യാമീനരെയും എഫ്രൈമരെയും മനശ്ശെരെയും പാർപ്പിച്ചിരുന്നു. അവരാരെന്നാൽ എന്ന് പറഞ്ഞിട്ട് താഴോട്ട് അവരുടെ ആരൊക്കെയാണെന്ന് പറയുകയാണ്. അപ്പം അവർ ആരൊക്കെയാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്നുള്ളതിന് പറയുകയാണ്. അതുപോലെ തന്നെ അഹരോന്റെ മകനായ എലെയാസറിന്റെ മകനായ ഫീനഹാസ് പണ്ട് അവരുടെ അധിപനായിരുന്നു. പണ്ട് അവരുടെ അധിപനായിരുന്നു. മെഷല്യാമിൻ്റെ മകനായ സഖരിയാവ് സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ കാവൽക്കാരനായിരുന്നു. ഇപ്പം സമാഗമന കൂടാരമൊന്നുമില്ല, എല്ലാം ഇടിഞ്ഞു കിടക്കുകയാണ്, തീ കത്തിക്കപ്പെട്ടിരിക്കുകയാണ്, നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് അവസ്ഥ. പക്ഷേ ഇത് മുമ്പിലത്തെ കാര്യങ്ങൾ പറയുകയാണ്. അവിടെ ഉമ്മറപ്പടിക്കൽ കാവൽക്കാരായി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ നിയമിക്കപ്പെട്ടിരുന്നു. അവർ വംശാവലി പ്രകാരം ചാർത്തപ്പെട്ടവരാണ്. ദാവീദും ശമൂവേൽ പ്രവാചകനുമാണ് അവരെ അവിടെ നിയമിച്ചത്. അങ്ങനെ കൂടാര നിവാസം യഹോവയുടെ ആലയത്തിൽ വാതിലുകൾക്ക് കാവൽപ്പുറ പ്രകാരം കാവൽക്കാരായിരുന്നു. ഇങ്ങനെ നാല് അതിരിലും കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഒക്കെ കാവൽ കാവൽക്കാരുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് രാവിലെ തോറും ആഴ്ച തോറും രാവിലെ തോ രാവിലെ തോറും വാതിൽ തുറക്കുന്ന മുറയും അവർക്കുള്ളത് തന്നെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ചുറ്റും തന്നെയാണ് അവർ പാർക്കുന്നത്. ദൂരെ അങ്ങ് പോയി പാർത്താൽ ഇത് കൃത്യസമയത്ത് ഈ കാവൽ ചെയ്യാനൊക്കെ ഇല്ലായിരുന്നു എന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു വരുന്നത്.
പിന്നെ അതിൻ്റെ ഒരു പതിനഞ്ചാം അധ്യായ പതിനഞ്ചാം മുപ്പത്തഞ്ചാമത്തെ വാക്യം, അതൊരു പുതിയ പാരഗ്രാഫാണ്. അതിൽ ഗിബെയോൻ്റെ പിതാവായ യെയ്യേല്, അവൻ്റെ ഭാര്യ മയഖ, ആ മകൻ നേര്, നേരിൻ്റെ മകൻ കീശ്, കീശിൻ്റെ മകൻ ശൗല്, ശൗലിൻ്റെ മകൻ യോനാഥാൻ. ഈ ഇങ്ങനെ ഈ വംശാവലി നമ്മൾ നേരത്തെയും ഈ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും ശൗൽ എന്ന ആദ്യത്തെ രാജാവിൻ്റെ അപ്പൻ അപ്പൻ അപ്പൻ്റെ അപ്പൻ്റെയും പേരും മക്കളുടെ പേരും ഒക്കെ പറഞ്ഞാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. രണ്ടാമത്തെ വായനാഭാഗം യെഹെസ്കേൽ പ്രവചനം ഇരുപത്തി രണ്ടാം അധ്യായം. ഈ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ മുമ്പ് പറഞ്ഞ കാര്യങ്ങളുടെ തന്നെ ഒരു എഴുത്ത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിലാദ്യം യെഹെസ്കേൽ പ്രവാചകനോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്ര, നീ ന്യായം വിധിക്കുമോ? രക്തപാതകമുള്ള പട്ടണത്തെ നീ ന്യായം വിധിക്കുമോ? ആ പട്ടണം ഏതെന്ന് നമുക്കറിയാം, അത് യെരൂശലേമിനെ സംബന്ധിച്ചാണ്. എന്നാൽ നീ അതിൻ്റെ മ്ലേച്ഛതകളെയും അതിനോട് അറിയിച്ച് പറയണം എന്ന് പറയുകയാണ്. അപ്പം നീ ആ പട്ടണത്തെ ന്യായം വിധിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പറയുന്നത്, നീ അതിൻ്റെ കുറ്റം നീ അവരോട് വിളിച്ചു പറയണം. അപ്പൊ ദൈവം ഇവിടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മുമ്പും പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളത് നമുക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. ദൈവം ഈ കാര്യങ്ങൾ ജനത്തോട് പറഞ്ഞിട്ട്, ആള് മനുഷ്യരോട് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനും ദൈവത്തെ ഒരു തരത്തിലും കുറ്റം പറയാൻ ഇടയാകരുത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് അബ്രഹാമുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഞാൻ ചെയ്യാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുമെന്നാണ്. ഇപ്പം ദൈവം ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം മനുഷ്യരോട്, തൻ്റെ ശ്രേഷ്ഠനായ ദാസനോട് മാരിലൂടെ, ദാസന്മാരിലൂടെ, ഭക്തന്മാരിലൂടെ ജനത്തോട് പറഞ്ഞിട്ടാണ് ദൈവം അത് ചെയ്യുന്നത്. ഇവിടെയും അത് തന്നെയാണ് നടക്കുന്നത്. മുമ്പ് പലയിടത്തും ഇത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വീണ്ടും ഇവിടെ നമുക്ക് വായിച്ചാൽ വളരെ വിശദമായി തന്നെ ഇവരുടെ കുറ്റത്തെക്കുറിച്ച് അവിടെ. അപ്പോൾ ദൈവം ചെയ്യാനിരിക്കുന്നത് ഒരു വലിയ ശിക്ഷയാണ്. വടക്കേ രാജ്യമായ ഇസ്രായേലിനെ നശിപ്പിച്ചതുപോലെ ഈ രാജ്യവും രാജത്വമില്ലാതെ രാജാവില്ലാതെ മാറാൻ പോവുകയാണ്. യെരൂശലേമിൽ നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. യെരൂശലേമിനെ തീ വെച്ചിട്ട് കളയാൻ പോവുകയാണ്. മതിലിടിച്ച് കളയാൻ പോവുകയാണ്. പട്ടണത്തിൽ തന്നെ വീടുകൾ തീ കത്തിക്കപ്പെടാൻ പോവുകയാണ്. അപ്പൊ ഇത് സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊരു ചോദ്യത്തിന് ഉത്തരം നേരത്തെ തന്നെ ദൈവം പറഞ്ഞു വെക്കുന്നതാണ് പല അധ്യായങ്ങൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ വളരെ വിശദമായി ഒരു അധ്യായമാണിത്.
ഇവിടെ നിന്റെ കാലം വരുവാൻ തക്കവണ്ണം നിന്റെ നടുവിൽ രക്തം ചൊരിഞ്ഞ് നിന്നെ തന്നെ മലിനമാക്കേണ്ടതിന് വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്ന നഗരമേ എന്നാണ് വായിക്കുന്നത്. അപ്പം വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്ന യെരൂശലേം എന്ന ദൈവത്തിന്റെ പട്ടണം, ദൈവത്തിന്റെ ആലയം ഇരിക്കുന്ന പട്ടണം ഇത്ര കണ്ട് മ്ലേച്ഛതയായി മാറിയിട്ടുണ്ടെന്ന് നമുക്ക് വാക്യത്തിലും മുമ്പുള്ള സംഭവങ്ങളിലൊക്കെ മനസ്സിലാകാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും അതുപോലെ രാജാക്കന്മാരുടെ അവസാനത്തെ പുസ്തകങ്ങളിലൊക്കെ നമുക്കത് ഗ്രഹിച്ചെടുക്കാൻ പറ്റും. നീ ഉണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹങ്ങളാൽ നീ നിന്നെ തന്നെ മലിനമാക്കിയിരിക്കുന്നു. അപ്പം മനുഷ്യൻ മലിനമാകുന്നത് പ്രധാനമായിട്ടും ദൈവത്തെ വിട്ടകലുന്നതാണ് മനുഷ്യന്റെ മാലിന്യം എന്ന് പറയുന്നത്. മനുഷ്യൻ മലിനായി, മനുഷ്യൻ അശുദ്ധനായി, അശുദ്ധമായി എന്ന് പറയുന്നത് ദൈവത്തെ വിട്ടകലുമ്പോഴാണ്. ദൈവത്തോട് ചേർന്നിരിക്കുമ്പം അവൻ വിശുദ്ധനാണ്, ദൈവം നീതീകരിച്ചവനാണ്, ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനാണ്. ദൈവത്തിൽ നിന്നകന്നു പോകുന്നതാണ് ഒന്നാമത്തെ അവൻ്റെ അശുദ്ധി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നീ നിന്നെ തന്നെ മലിനമാക്കിയിരിക്കുകയാണ് വിഗ്രഹങ്ങളുടെ പുറകെ പോയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നെ ജാതികൾക്ക് നിന്ദയും സകല ദേശങ്ങൾക്കും പരിഹാസ വിഷയവും ആക്കി തീർക്കും, അല്ലെങ്കിൽ ആക്കിയിരിക്കുന്നു. താഴോട്ട് വായിക്കുമ്പോൾ നിന്റെ മധ്യേ അവർ അപ്പനെയും അമ്മയെയും പുച്ഛിക്കുന്നു, പരദേശിയെ പീഡിപ്പിക്കുന്നു, അനാഥനെയും വിധവകളെയും ഉപദ്രവിക്കുന്നു, എൻ്റെ വിശുദ്ധ വസ്തുക്കളെ നീ ധിക്കരിക്കുന്നു, ശബത്തുകളെ അശുദ്ധമാക്കുന്നു, രക്തം ചൊരിയേണ്ടതിന് ഏഷണി പറയുന്നു, പൂജാഗിരികളിൽ ഭക്ഷണം കഴിക്കുന്നു, അപ്പൻ്റെ നഗ്നത അനാവൃതമാക്കുന്നവരുണ്ട്, ഋതുമാലിന്യത്തിരിക്കുന്ന സ്ത്രീകളെ വഷളാക്കുന്നവരുണ്ട്, കൂട്ടുകാരൻ്റെ ഭാര്യയുമായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരുണ്ട്, വേറൊരുത്തൻ മരുമകളുമായിട്ട് ദുർമര്യാദ പ്രവർത്തിക്കുന്നു, അപ്പൻ്റെ സഹോദരിയെ വഷളാക്കുന്നു, പലിശയും ലാഭവും വാങ്ങി നീ കൂട്ടുകാരനെ ഞെരുക്കി സമ്പാദ്യമുണ്ടാക്കുന്നു. എന്നിട്ട് പറയാണ്, നീ സമ്പാദിച്ചിരിക്കുന്ന ലാഭത്തെയും നിന്റെ നടുവിലുണ്ടായ രക്തപാതകത്തെയും കുറിച്ച് ഞാൻ കൈകൊട്ടും. ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ? നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? ഞാൻ നിന്നെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് രാജ്യങ്ങളിൽ ചിതറിച്ച് നിന്റെ മലിനത നിങ്കൽ നിന്ന് നീക്കും. ജാതികൾ കാണുകയും നീ നിന്നിൽ തന്നെ മലിനയായി തീരും. ഞാൻ യഹോവ എന്ന് നീ അറിയാം. അപ്പം മലിനമായിരിക്കുകയാണ്. അപ്പം ഇത്രയും പ്രതാപത്തോടെ ജീവിച്ചിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ദേശമെന്ന് പറയുന്ന സ്ഥലം, പ്രതാപത്തിൻ്റെയും അങ്ങനെ ഒരു പേരുണ്ടായിരുന്ന സ്ഥലം, ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പണി തന്നെ നമുക്ക് എഴുതിയിരിക്കുന്ന അറിയാം. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ആ രീതി, കല്ലിൻ്റെ നീളം, ഓരോ അളവുകളും കൃത്യമായി പറഞ്ഞ് ദൈവം ഉണ്ടാക്കിയൊരു ദേവാലയം. അത് ദൈവത്തിൻ്റെ പണി അത്രയും യേശുക്രിസ്തു ശിഷ്യന്മാർ ആ പണി കാണിക്കാൻ യേശുക്രിസ്തുവിനെ കൊണ്ട് എന്തൊരു വലിയ പണി, എന്തൊരു മഹത്വമുള്ള പണി, എന്തോ എന്ത് എന്ത് വ്യത്യസ്തമായ പണി എന്നൊക്കെയും കാണിക്കുന്ന അത്ര കണ്ട് വ്യത്യസ്തമായിരുന്നൊരു ഒരു ദേവാലയം അതാണ് തകരാൻ പോകുന്നത്. അപ്പം അത് സംഭവിക്കുമ്പോൾ ലോക ലോകജനം, ലോകത്തിലെ ജനം, മറ്റ് ജാതികൾ, മറ്റ് ദേശക്കാർ, മറ്റ് രാജ്യക്കാർ ഇവരെ പുച്ഛിക്കും, കളിയാക്കും, ഇവരെ നിന്ദിക്കും, ഇവരുടെ പല പഴയ പ്രതാപം ഇവരെ ഇവരെ തള്ളിക്കളഞ്ഞതിനെ സംബന്ധിച്ചൊക്കെയും സംസാരിക്കും. അതൊരു ഒരു വലിയ വേദന ജനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ യഹോവയെന്ന് നീ അറിയുമെന്നാണ്. ഇവിടെ ഒരു വാക്യം എഴുതിയിരിക്കുന്നത്, നിങ്ങൾ കിട്ടമായി തീർന്നിരിക്കുന്നു എന്നാണ്. കിട്ടമെന്ന് പറയുന്നത് ലോഹങ്ങളൊക്കെ, സ്വർണമായാലും വെള്ളിയായാലും മറ്റ് ലോഹങ്ങളൊക്കെ തീ കത്തിച്ച് അതിൽ നിന്ന് ശുദ്ധമായത് വേർതിരിക്കും. അതിൽ നിന്ന് നീങ്ങുന്ന അശുദ്ധിയുമാണ് ഈ കിട്ടമെന്ന് പറയുന്നത്. ഇസ്രായേൽ ഗൃഹം എനിക്ക് കിട്ടമായി തീർന്നിരിക്കുന്നു. അവരെല്ലാവരും ഉലയുടെ നടുവിൽ താമ്രവും വെളുത്തീയവും ഇരുമ്പും കറുത്തീയവും തന്നെ. അവർ വെള്ളിയുടെ കിട്ടമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കിട്ടമായി തീർന്നിരിക്കൊണ്ട് ഞാൻ നിങ്ങളെ യെരൂശലേമിൻ്റെ നടുവിൽ കൂട്ടും. വെള്ളിയും താമ്രവും ഇരുമ്പും കറുത്തീയവും വെളുത്തീയവും ഉലയുടെ നടുവിലിട്ട് ഊതി ഉരുക്കുന്നത് പോലെ ഞാൻ എൻ്റെ ക്രോധത്തിലും എൻ്റെ കോപത്തിലും നിങ്ങളെയും കൂട്ടി ഉരുക്കും. ഞാൻ നിങ്ങളെ കൂട്ടി എൻ്റെ ക്രോധാഗ്നിയുടെ ക്രോധാഗ്നിയെ നിങ്ങളുടെ മേൽ ഊതും. അങ്ങനെ നിങ്ങൾ അതിൻ്റെ നടുവിൽ ഉരുകിപ്പോകും. ഉലയുടെ നടുവിൽ വെള്ളി ഉരുകിപ്പോകുന്നത് പോലെ ഞാൻ അതിൻ്റെ നടുവിൽ നിങ്ങളെ ഉരുക്കും. അതാണ് ദൈവം അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പം പറയുന്നത് പ്രവാചകന്മാരെ സംബന്ധിച്ചാണ്. അവിടെ പ്രവാചകന്മാരുടെ കൂട്ടുകെട്ടുണ്ട്. അവർ ഇര കടിച്ചു കീറുന്ന അലറുന്ന സിംഹം പോലെ അവർ മനുഷ്യരെ വിഴുങ്ങിക്കളയുന്നു. നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെ അപഹരിച്ചുകൊണ്ട് അവർ അതിൻ്റെ നടുവിൽ വിധവമാരെ വർദ്ധിപ്പിക്കുന്നു. വിധവമാരെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വിധവമാരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വിധവമാരെ വർദ്ധിപ്പിക്കണമെങ്കിൽ അവരുടെ പുരുഷന്മാരെ കൊലയ്ക്ക് കൊടുക്കേണ്ട അവസ്ഥ വരുന്നു. അവരെ യുദ്ധത്തിന് പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ അവരെ കൊല്ലുകയും അങ്ങനെ വിധവമാരെ വർദ്ധിപ്പിക്കും. വിധവമാരെ വർദ്ധിപ്പിക്കുമ്പോൾ അവർ ഇവരുടെ ചൊൽപ്പടിക്കാകുകയും അവരെ എല്ലാ വിധത്തിലും സാമ്പത്തികവും മറ്റ് വൃത്തികെട്ട രീതിയിലൊക്കെ അവരെ ഉപയോഗിക്കാൻ കഴിയും. അതിലെ പുരോഹിതന്മാർ എൻ്റെ ന്യായത്തോട് ദ്രോഹം ചെയ്തു. ഇപ്പോൾ പുരോഹിതന്മാരെ കുറിച്ചാണ്. പുരോഹിതന്മാർ എൻ്റെ ന്യായപ്രമാണങ്ങളെ ദ്രോഹം ചെയ്ത് എൻ്റെ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു. അവർ ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കുന്നില്ല. അപ്പം അവരുടെ ഒരു പ്രധാന ജോലിയാണ് ദേവാലയമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് മാൽ മലിനമായ കാര്യങ്ങളെ മാറി മാറ്റി നിർത്തുക, മലിനമായ കാര്യങ്ങൾ ജനം ഇടപെടുന്നതൊക്കെയും ജനത്തെയും ഉപദേശിക്കുക, ജനത്തെ ശാസിക്കുക, ജനത്തെ തർജ്ജനം ചെയ്യുക, ഇതൊക്കെയും ചെയ്യേണ്ട പുരോഹിതന്മാർ തന്നെ അവർ അശുദ്ധവും ശുദ്ധവും ഒക്കെ തന്നെ ഒരുപോലെ അവർ കൈകാര്യം ചെയ്യുന്നത്, അവരതിനെ വേർതിരിക്കുന്നില്ല എന്നാണ്. അവർ ആളുകളെല്ലാം നശിപ്പിക്കുകയാണ്. അവർക്ക് ലാഭമാണ് ഉദ്ദേശം. അവരുടെ ശവത്തുകളെ നോക്കാതെ കണ്ണ് മറച്ച് കളയുന്നു. അതിൻ്റെ നടുവിലെ പ്രഭുക്കന്മാർ ലാഭമുണ്ടാക്കേണ്ടതിന് ഇര കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെ രക്തം ചൊരുവാൻ ചൊരിയുവാനും മനുഷ്യരെ നശിപ്പിക്കുവാനും നോക്കുന്നു. അതിൽ പിന്നെ പ്രവാചകന്മാരുടെ വ്യാജം ദർശിച്ച് കള്ളപ്രശ്നം പറഞ്ഞ് യഹോവയെ യഹോ ദൈവം അരുളി ചെയ്യാത്ത കാര്യങ്ങൾ അവരോട് പറയുകയാണ്. ഇത് ദൈവം എന്തുകൊണ്ടാണ് പുരോഹിതന്മാരെ നീക്കുന്നു, പ്രവാചകന്മാരെ നീക്കുന്നു, ജനത്തെ നീക്കുന്നു, ദൈവാലയത്തെ നീക്കുന്നു, പട്ടണത്തെ നശിപ്പിക്കുന്നു, രാജ്യം തന്നെ ഇല്ലാതാക്കുന്നു, രാജ്യത്വം അവസാനിപ്പിക്കുന്നു? ഇതൊക്കെയും ചെയ്യുന്നതിന് ദൈവം ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടാതെ വേണം ആയിരിക്കേണ്ടതിന് ദൈവം ഈ കാര്യങ്ങളെ തൻ്റെ ഭക്തന്മാരോട്, തൻ്റെ ജനത്തോട്, അവർ ഇവരെ കുറ്റം ചെയ്തിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ ജനം തന്നെയാണ്. അവർ ദൈവത്തെ അകന്നു നിൽക്കുമ്പോഴും ദൈവം അവരെ ദൈവമക്കളല്ലാതെ കാണുന്നില്ല. ദൈവം പറയുന്നത് നിങ്ങൾ മടങ്ങി വരണമല്ലോ എന്നല്ലോ എൻ്റെ ആഗ്രഹം. ഒരു ദേഹി ഒരു ദേഹി മരിക്കുന്നതിലല്ല എൻ്റെ താല്പര്യം, അവർ മടങ്ങി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ദൈവം തൊട്ട് മുമ്പുള്ള അധ്യായങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ദൈവത്തിൻ്റെ മാത്രം ഒരു സ്വഭാവമാണ്. ദൈവം ഈ ശിക്ഷ കൊടുക്കുന്നതൊക്കെയും അവർക്കത് തിരിച്ചറിയാനും അവർ മടങ്ങി വരുവാനുമാണെന്നുള്ളത് പലതവണ ദൈവം രമ്യപ്രവാചകയിലൂടെ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ യെഹെസ്കേൽ പ്രവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ദൈവം അറിയിക്കുന്നുണ്ട്. ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ ഇത്ര വിശദമായി വീണ്ടും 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 പറയുന്നതിൻ്റെ കാര്യം അത് അവരെ ബോധ്യപ്പെടുത്തുക എന്നത് ഒരു കാര്യം. അതുപോലെ തന്നെ ഇത് കൃത്യമായി അവരുടെ കുറ്റം കൊണ്ടാണ്, ദൈവത്തിൻ്റെ ഭാഗത്തല്ല കുറ്റം, അത് ജനം കുറ്റം ചെയ്തവരുടെ ശിക്ഷയാണ് അവർക്ക് വന്ന് ഭവിച്ചത്, അവരാലുണ്ടായതാണ് എന്ന് അത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവും ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇത് വിശദമായി വീണ്ടും വീണ്ടും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ദൈവം പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്.
ലൂക്കോസ് എഴുതിയ സുവിശേഷം പതി പത്തൊമ്പതാം അധ്യായം ആദ്യ ഭാഗത്ത് ഒരു സംഭവം നടക്കുന്നുണ്ട്. യേശുക്രിസ്തു യെരീഹോയിലൂടെ കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയായ, അതായത് ടാക്സ് കളക്ടറിൽ ചീഫായിട്ടുള്ള സക്കായി എന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് പൊക്കം കുറവായിരുന്നു, പക്ഷേ അയാൾക്ക് യേശുവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അയാളുടെ ഒരു അത്തിമരത്തിൽ കയറി യേശുവിനെ കാണാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ യേശു ആ അത്തിമരത്തിൻ്റെ താഴെ എത്തിയപ്പോൾ മേളിലോട്ട് നോക്കിയിട്ട്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. സക്കായി അന്തം വിട്ടുപോയി. സക്കായിക്ക് യേശുവായിട്ട് നേരിട്ട് പരിചയമില്ല. സക്കായിയുടെ പേര് വിളിച്ചത് സക്കായിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോക്കായിരുന്നു. എന്നെ എങ്ങനെ അറിയും എന്നുള്ളതായിരുന്നു സക്കായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത. സക്കായി വേഗം തന്നെ താഴെ ഇറങ്ങി വന്നു. അവൻ ഇറങ്ങി വന്നപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മനസ്സിനുണ്ടായിരുന്ന അനന്തരം, മാനസാന്തരം, അതുവരെ ഉണ്ടായിരുന്ന സ്വഭാവത്തിലൊരു വ്യത്യാസം, അതിങ്ങനെയാണ് പറയുന്നത്: കർത്താവെ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാം, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങി മടക്കി കൊടുക്കാം എന്ന് പറയാം. യേശു പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു, കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു.
അപ്പം ഇവിടെ ഈ സക്കായുടെ ജീവിതത്തിൽ സാരമായ ഒരു മാറ്റം, മനസ്സിൽ ഒരു മാനസാന്തരം, തൻ്റെ തെറ്റുകളെ സംബന്ധിച്ച്. ചുങ്കക്കാരങ്ങനെയാണ്. ചുങ്കക്കാർ അവരുടെ ഇടയിൽ ഇഷ്ടമില്ലാതായി പോകുന്നതിൻ്റെ കാരണം അവനെ അധികമായി പിരിക്കും. അധികമായി പിരിച്ച് അവരവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. സർക്കാരിനടയ്ക്കാനുള്ള സർക്കാരിനടച്ചിട്ട് ബാക്കി അവരെടുക്കുകയാണ് ചെയ്യുക. അതിനെ നിയന്ത്രിക്കാൻ അവിടെ ഒരു സംവിധാനമില്ല. അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. രാജാവിൻ്റെ അടുത്ത് പോയി പരാതി പറയുകയോ അല്ലെങ്കിൽ രാജാവ് അതിനെ നിയന്ത്രിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. എല്ലാ ചുങ്കക്കാരും ഇമാതിരി കാര്യങ്ങൾ. അപ്പോൾ ചുങ്കക്കാരെ ഒന്നടങ്കം ആരെയും ജനത്തിന് ഇഷ്ടമല്ല. അവർ ജനത്തെ ബുദ്ധിമുട്ടിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് മത്തായി മത്തായി ചുങ്കക്കാരനായിരുന്നു. മത്തായി അതൊക്കെ വിട്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിലൊരുവനായി മാറുന്ന കാഴ്ച നമ്മൾ കാണാം. ഇവിടെ മറ്റൊരുവൻ യേശുവിനെ കീഴ്പ്പെട്ട് മടങ്ങി വരികയാണ്. അപ്പം യേശു അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അയാൾക്കുണ്ടാകുന്ന വ്യത്യാസം, അതാണ് ഇതിനകത്തെ ഹൈലൈറ്റ്. നമ്മുടെ ജീവിതത്തിലേക്കും യേശു കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഒരു വ്യത്യാസം ഉണ്ടാകണം എന്നുള്ളതാണ്. അത്തരം വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ, ഉണ്ടായിട്ടുണ്ടോ, ഇപ്പോഴുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പരിശോധി പരിശോധിക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് യേശു ഒരു ഉപമ പറഞ്ഞു. ദൈവരാജ്യത്തെ സംബന്ധിച്ചുള്ളൊരു ഉപമ പറഞ്ഞു. കാര്യം ഈ യെരൂശലേമിനോടടുത്തെത്തി, അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ അന്ത്യനാളുകളിലേക്ക് എത്തിയ സമയവുമാണ്. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു ഇങ്ങനൊരു ഉപമ പറയുന്നുണ്ട്. ഒരു കുലീനനായ മനുഷ്യൻ ദൂരയാത്രയ്ക്ക് പോയി. അപ്പോൾ പത്ത് ദാസന്മാരെ വിളിച്ച് അവർക്ക് പത്ത് റാത്തൽ വെള്ളി കൊടുത്തു. ഓരോ റാത്തൽ കൊടുത്തു, അതോ പത്ത് വീതം കൊടുത്തു. എന്തായാലും പത്ത് റാത്തൽ വെള്ളി കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞ് അവൻ്റെ പൗരന്മാരോ അവനെ പകച്ച് അവൻ്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ചു. അപ്പോൾ അത് വേറെ വിഷയമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പറ്റുന്ന വിഷയം, ഇവിടുത്തെ പ്രധാന വിഷയം, അയാൾ മടങ്ങി വന്നു. മടങ്ങി വന്ന് താൻ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാരെ വ്യാപാരം ചെയ്ത് എന്ത് നേടി എന്നറിയേണ്ടതിന് അവരെ വിളിച്ചു. ഒന്നാമത്തെ വന്ന് പറഞ്ഞു, നീ തന്ന റാത്തൽ കൊണ്ട് പത്ത് റാത്തൽ ഞാൻ സമ്പാദിച്ചു എന്ന് പറഞ്ഞു. നന്ന്, അത്യല്പത്തിൽ വിശ്വസ്തത ആയതുകൊണ്ട് പത്ത് പട്ടണം നീ അധികാരമുള്ളവനായിരിക്കാന്ന് പറഞ്ഞു. രണ്ടാമത്തവൻ വന്ന് പറഞ്ഞു, കർത്താവ്, നീ തന്ന റാത്തൽ കൊണ്ട് അഞ്ച് റാത്തൽ സമ്പാദിച്ചു, നീയും അഞ്ച് പട്ടണത്തിൽ വിചാരകനായിരിക്കാൻ പറഞ്ഞു. വേറൊരുത്തൻ വന്നു, അവൻ പറഞ്ഞു, ഇതാ നിൻ്റെ റാത്തൽ ഞാൻ ഒന്നും ചെയ്തില്ല, വളരെ സൂക്ഷിച്ച് ഒരു തൂവാലയിൽ ചുറ്റി വെച്ചിരുന്നു. നീ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു, ഇതാ നിൻ്റെ നാണയമെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. ഈ ഈ യജമാനൻ അവനോട്, നീ നിൻ്റെ വായിൽ നിന്ന് തന്നെ നീ നിന്നെ ന്യായം വിധിക്കും. ഞാൻ വയ്ക്കാത്ത എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് നീ അറിഞ്ഞുവല്ലോ. ഞാൻ വന്ന് എൻ്റെ ദ്രവ്യം പലിശയോടുകൂടി വാങ്ങിക്കൊള്ളേണ്ടതിന് അത് നാണ്യപീഠത്തിൽ ഏൽപ്പിക്കാറുണ്ട്. അവരതിൻ്റെ പലിശയെങ്കിലും തരുമായിരുന്നല്ലോ. ഇത് നീ ഒട്ടും വർദ്ധിപ്പിക്കാനുള്ളൊരു ശ്രമം നീ ചെയ്തില്ലല്ലോ. ആ റാത്തിൽ അവൻ്റെ പക്കൽ നിന്നെടുത്ത് പത്ത് റാത്തൽ ഉള്ളവന് കൊടുത്തു. അഞ്ച് റാത്തൽ ഉള്ളവനല്ല, അഞ്ച് റാത്തൽ അവൻ കുറവല്ലേ, ശരി അവനിരിക്കട്ടെ എന്നല്ല ചെയ്തത്. പത്ത് റാത്തൽ, അത് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ കാര്യവും യേശുക്രിസ്തു താഴെ അതിനുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ കർത്താവെ അവന് പത്ത് റാത്തലുണ്ടല്ലോ. നമ്മളെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്വഭാവം തന്നെയാണ് അവിടെയും കാണുന്നത്. നമ്മളും അങ്ങനെ തന്നെ സ്വാഭാവികമായി ചിന്തിക്കും, അവന് പത്തുണ്ടല്ലോ, അഞ്ചുള്ളവന് കൊടുത്തുകൂടെ എന്നാണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം. പത്തുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ ക്രിസ്തു പറയുന്നു, ഉള്ളവനേവനും കൊടുക്കും. ഉള്ളവനേവനുമാണ് കൊടുക്കുന്നത്, ഇല്ലാത്തവനല്ല കൊടുക്കുന്നത്. ഉള്ളവനേവനും കൊടുക്കും, ഇല്ലാത്തവനോ ഉള്ളതും കൂടെ എടുത്തു കളയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ്. അതൊരു വലിയൊരു വ്യത്യസ്തമായൊരു തിരിച്ച്, ഇല്ലാത്തവർ കൊടുക്കുന്ന എന്നല്ലേ നമ്മൾ നേരത്തെ അഞ്ച് ഉള്ളവന് കൊടുക്കാനല്ലേ നമുക്ക് ചിന്തിക്കൂ. പത്ത് കൊടുക്കാൻ, പത്തുള്ളവന് പത്തുണ്ടല്ലോ, പത്തുള്ളവന് പത്ത് അവൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഈ അഞ്ച് അധ്വാനിച്ചവനും അതേ അവസരമുണ്ടായിരുന്നു. അവനും പത്തുണ്ടാക്കാമല്ലോ, ഇരുപതുണ്ടാക്കാമായിരുന്നു. അവൻ അഞ്ചേ ഉണ്ടാക്കിയുള്ളൂ. അപ്പം ഒരേ അവസരത്തിൽ ഒരേ റാത്തലുകൾ വെച്ചിട്ട് അധ്വാനം ചെയ്ത് കൂടുതലുണ്ടാക്കിയവനാണ് അതിൽ ആ യജമാനൻ ആഗ്രഹിച്ചതുപോലെ പ്രവർത്തിച്ചു. അപ്പം അവർ തന്നെയാണ് അത് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് അവിടുന്ന് യെരുശലേമിലേക്ക് പോയി. ഈ ബേത്ഫാഗിക്കും ബെഥാനിയയ്ക്കും ഒക്കെ സമീപിച്ചപ്പോൾ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചിട്ട്, നിങ്ങളെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുക, അവിടെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടി കെട്ടിയിരിക്കുന്നത് കാണാം. സെഖര്യാവ് ഒമ്പതിൻ്റെ ഒമ്പതിൽ ആണ് ഈ ഒരു പ്രവചനമുള്ളത്. അവിടെ കഴുത കഴുതയെയും കഴുതക്കുട്ടിയെയും എന്ന് തന്നെ പ്രവചനമുണ്ട്. അതിനെ അഴിച്ചു കൊണ്ടുവരാൻ പറയും. അപ്പോൾ അഴിക്കുന്നത് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അവർ അയക്കപ്പെട്ട രണ്ടുപേര് അവർ പോയി ഈ കഴുതക്കുട്ടിയെ തള്ളയെ കണ്ടു, അതിനെ അഴിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചോദിച്ചു, കർത്താവിന് ഇതിനൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അവർ മനസ്സോടെ അതിനെ കൊടുത്തു വിടുകയും ചെയ്തു. അപ്പോൾ യേശുക്രിസ്തു അതിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ തുണിയൊക്കെ ഇട്ടു, അവരുടെ വസ്ത്രമൊക്കെ കഴുതക്കുട്ടിയുടെ മേലിട്ടു, യേശുവിനെ അതിൻ്റെ മുകളിൽ കയറ്റി. അപ്പം പോകുമ്പം ആളുകൾ വസ്ത്രം വഴിയിൽ വിരിച്ച് അതിൽ കൂടെയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഓശാന ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞ് ലോകം ആചരിക്കുന്ന ആ സംഭവമാണ് ഇപ്പോൾ നമ്മളിവിടെ ഈ വായിക്കുന്നത്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങളിൽ മഹത്വവും എന്ന് ജനം ആർത്തു വിളിച്ചു.
ഈ ജനം പുരുഷാരം വലിയ കൂട്ടം യേശുവിനെ അനുഗമിച്ച് കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഉച്ചത്തിൽ ഇത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില പരീശന്മാർ വന്നിട്ട്, ഗുരു, നിൻ്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് പറഞ്ഞു. നിൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ കിടന്ന് കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവും രാജാവ് മഹ വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങളിൽ മഹത്വവും എന്നൊക്കെ പറയുന്ന വാക്കുകൾ അവരെ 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 കൊണ്ട് അവരെ വിലക്കാൻ പറയും. അപ്പോൾ അതിന് ക്രിസ്തു പറയുന്നത്, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കാണുന്ന കല്ലുകളുണ്ടല്ലോ, കല്ലുകൾ, ഈ കല്ലുകൾ ആർത്ത് വിളിക്കും എന്ന് ക്രിസ്തു അവരോട് മറുപടി പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ ആവശ്യം ക്രിസ്തു അംഗീകരിച്ചില്ല എന്നുള്ളതും അവിടെ ആയി. വേറൊരു കാര്യവും ഇവരല്ലെങ്കിൽ വേറെ ആൾക്കാർ എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ എന്നിട്ട് ഈ നഗരത്തിന്, യെരൂശലേം നഗരത്തിനടുത്തെത്തി. അവിടെ വെച്ചിട്ട് ഈ യെരൂശലേമിനെ കുറിച്ച് ഓർത്ത് ക്രിസ്തു കരഞ്ഞു എന്നാണ്. യെരൂശലേമിനെ കുറിച്ച് ഓർത്ത്, ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. നിന്റെ സന്ദർശനകാലം നീ അറിയാത്തത് കൊണ്ട് നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടകോരി നിന്നെ വളഞ്ഞ് നാലു പുറത്തും ഞെരുക്കി നിന്നെയും നിന്നിലുള്ള നിന്റെ മക്കളെയും നിലത്ത് തള്ളിയിട്ട് നിങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിപ്പിക്കുന്ന കാലം വരും. യെരൂശലേം ദേവാലയത്തിൽ നോക്കി പറയുകയാണ്. പിന്നെ അവൻ ദേവാലയത്തിൽ ചെന്ന്, അപ്പോൾ ഈ യെരൂശലേം ദേവാലയം ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ തകർക്കപ്പെടുന്ന കാഴ്ച ആണ് ഇപ്പോൾ യേശുക്രിസ്തു ഇവിടെ പ്രവചിച്ചത്. ഇത് യിരെമ്യാ പ്രവാചകൻ്റെ കാലത്തും ഇതുപോലെ കൽദയർ ബാബേൽ രാജാവ് വരുന്ന സമയത്തും അതിൻ്റെ മൂന്നാമത്തെ ഭാഗം, മൂന്നാമത്തെ പ്രവാസത്തിലേക്ക് പോകുന്ന സമയത്ത് സിദെക്കിയാ രാജാവിൻ്റെ കാലത്ത് ഈ യെരൂശലേം തകർക്കപ്പെടുന്നതും മതിലൊക്കെ ഇടിച്ചു കളയുന്നതും കാണാം. ഇത് ഒരു പൂർണ്ണമായ തകർച്ചയല്ല അന്ന് സംഭവിക്കുന്നത്, അന്ന് ഭാഗികമായൊരു തകർച്ചയാണ്. പക്ഷേ ഇവിടെ യേശുക്രിസ്തു ഈ പ്രവചിക്കുന്ന തകർച്ച എന്ന് പറയുന്നത് ഒരു കല്ലിൻ്റെ മേളിൽ ഒരു കല്ല് ശേഷിക്കില്ല. അപ്പം അത്ര തണ്ട് അത് തകർന്നു പോകും, രണ്ട് കല്ല് പോലും ചേർന്നിരിക്കാതെ തന്നെ അത് തകർന്നു പോകും എന്നുള്ളതാണ്. പിന്നെ അവിടെ ദേവാലയത്തിൽ ചെന്ന് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അവിടെ പ്രാവിനെ വിൽക്കുന്നു, എല്ലാം ആലയത്തിനകത്താണ്. എൻ്റെ ആലയം പ്രാർത്ഥനാലയമാകും എന്ന് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെയൊക്കെ ആലയത്തിൽ നിന്ന് പുറത്താക്കി. നിങ്ങളോ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ യേശുക്രിസ്തു ദൈവാലയത്തിൽ ദിവസേന ഉപദേശിച്ചു പോന്നു. മഹാപുരോഹിതരും ശാസ്ത്രിമാരും ജനത്തിൽ പ്രധാനികളായവരും അവനെ നശിപ്പിപ്പാൻ തക്കം നോക്കി നടന്നു. എങ്കിലും ജനം അവൻ്റെ വചനം കേട്ട് വളരെ രസിച്ചിരിക്കുന്നത് കൊണ്ട്, രഞ്ജിച്ചിരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അവർ എന്താ ചെയ് എന്ത് ചെയ്യാൻ കഴിയും എന്നവർക്ക് ഒരു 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 കൺക്ലൂഷനിലെത്താനും അവർ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ പിന്നെ അവർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അവർ യൂദാ യൂദാ വന്ന് അവരോട് അങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, ഞാൻ അവനെ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറയുന്ന സംഭവത്തിലേക്കൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യണം? ഇവനെ നശിപ്പിക്കണം, ഇവന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, ഇവൻ ആളുകളെ കൂട്ടുന്നു, നമുക്കെതിരെ തന്നെ വർത്തമാനം പറയുന്നു. അങ്ങനെയുള്ളവനെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവദോഷമാണ് ചെയ്യുന്നത്, ദൈവദൂഷ്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദൈവത്തിനെതിരെയാണ് അവൻ നിൽക്കുന്നത്, അവൻ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞ് ദൈവത്തിനെ സമനാക്കാൻ നോക്കുന്നു. ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവൻ നശിച്ചേ ഒക്കുള്ളൂ, മരിച്ചേ ഒക്കുള്ളൂ, ഇവൻ അല്ലാതെ വേറൊരു വഴിയില്ല, ഇവൻ ഇല്ലാതായി തീരണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് വേറെ അഭിപ്രായ വ്യത്യാസമില്ല, അവരതിനെക്കുറിച്ച് ഉറക്കണം. പക്ഷേ എങ്ങനെ ഇത് സാധ്യമാക്കുമെന്നുള്ള കാര്യത്തിൽ അവർ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ ഉള്ളതിൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെയാണെന്നുള്ളതിനുള്ള വഴികളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെയാണല്ലോ യേശുവിനെ കൊല്ലുന്നത്. അപ്പോൾ ആ ആ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ തുടർന്ന് പോകും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. നമുക്ക് ചില സൂക്ഷ്മമായ കാര്യങ്ങളെ ഒന്നുകൂടെയൊക്കെ ഗ്രഹിക്കുവാൻ നമുക്ക് ദൈവം ഇടയാക്കുന്നതിനാൽ സ്തോത്രം. നന്ദി. വീണ്ടും നമുക്ക് നാളെ പുതിയ അധ്യായവുമായിട്ട് വീണ്ടും കാണാം.